ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ തക്കാളി കൊണ്ട് ചട്നിയൊക്കെ തയ്യാറാക്കാറുണ്ട്. ഇന്ന് നമുക്കൊരു സാമ്പാറായാലോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ.
അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് കുക്കർ വേണം. കുക്കറിലേക്ക് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു പൊട്ടറ്റോയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാൻ വലിയൊരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കറിക്ക് നല്ലൊരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കറി ചാറൊക്കെ ഒന്ന് കുറുകി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഏഴെട്ടല്ല് വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് രണ്ട് മൂന്ന് പച്ചമുളക് എടുക്കുക. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരുപാട് എരി വേണ്ട. അതുപോലെ തന്നെ ഞാനിവിടെ നല്ല പഴുത്ത മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയാണ് നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്, തക്കാളി കൊണ്ടുള്ള സാമ്പാറല്ലേ. അപ്പോൾ ഇതാ ഈ തക്കാളി ഇതുപോലെ അരിഞ്ഞ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇഡ്ഡലി, ദോശ, അപ്പം എന്തിൻ്റെ കൂടെ ഇത് ചേരും. മാത്രമല്ല നമുക്ക് ലഞ്ചിന് ചോറിനായി ഇത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നമുക്ക് സാമ്പാർ പൊടി ഇതിലേക്ക് ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടി ഞാനൊരു ചെറിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതും ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടി എടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂണിന്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയോ ഏത് ഓയിലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഒരു കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇത്രയും വേണ്ട, ഒരു ഇത്രയല്ല, ഇച്ചിരി കൂടെ വേണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ഇച്ചിരി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെയിറ്റ് ഇട്ട് മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഈ മൂന്ന് വിസിൽ കൊണ്ട് നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പം രാവിലെ തയ്യാറാക്കി എടുക്കാനും നല്ല ടേസ്റ്റുമാണ്. ഒരുപാട് പച്ചക്കറി വെജിറ്റബിൾസ് വേറെ ഒന്നും വേണ്ട, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടൊമാറ്റോ കൊണ്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. ഇഡലിക്കൊക്കെ ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് വെച്ച് കഴിച്ച് എത്ര കഴിക്കുമെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റ്. അപ്പോൾ ഇനി ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് ആ പൊട്ടറ്റോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ലപോലെ കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. നല്ലോണം ക്യാമറയ്ക്ക് വ്യക്തമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് മൺചട്ടിയിലോട്ടൊന്ന് മാറ്റുന്നത്. ഇതാകുമ്പോൾ നല്ലപോലെ കാണാൻ പറ്റും. ഇനി നമുക്കിതിന് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ, എത്രത്തോളം ലൂസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക. അതുപോലെ ഇതുപോലെയുള്ള നല്ല നല്ല ഈസി അതുപോലെ നാടൻ റെസിപ്പിക്കായിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി കൂടെ പുളി വേണമെന്ന് തോന്നിയത് കൊണ്ട് ഒരല്പം മാത്രം പുളി ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുളി ഒഴിക്കരുത്, തക്കാളിക്ക് പുളി ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു ഇച്ചിരി മാത്രം മതിയാവും. അതിനുശേഷം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുന്നത് നല്ല മണം കിട്ടും. അപ്പോൾ മല്ലിയില ഇഷ്ടമല്ലാത്തവർ അത് ഒഴിവാക്കിയ കേട്ടോ. ഇപ്പോൾ അതാ നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. അതിന് ശേഷം നമുക്കിതൊരു താളിപ്പും കൂടെ കൊടുത്താൽ നമ്മുടെ കടി കറി ഇവിടെ റെഡിയാവും. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് നല്ലപോലെ പൊട്ടി വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവായും കടുകും നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് മൂന്ന് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് വറ്റൽമുളക് കറി ലീഫും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുത്താൽ താളിപ്പ് ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ സാമ്പാർ തയ്യാറാക്കി എടുക്കുന്നത്. ഇതിൻ്റെ രുചിക്ക് ഒരു ഒട്ടും തന്നെ പിന്നിലോട്ടല്ല കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഈ താളിപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ് പറയുന്നത്, നമുക്കിതൊരു കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ആകുമ്പോൾ ഈ എണ്ണയുടെയും ഈ താളിപ്പ് ചുമന്നുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ ഒരു മണമല്ലേ, അതെല്ലാം നമുക്ക് ഈ കറിക്കകത്ത് കിട്ടും. ഇപ്പോൾ അതാ കുറച്ച് സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ടൊമാറ്റോ കൊണ്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് അയച്ചു കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.